ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്ന അബി ചോയ് എന്ന് പറഞ്ഞ പെണ്ണെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് 2023 ഫെബ്രുവരി 21 ഹോങ്കോങ്ങിലാണ്. ഈ അബി ചോയ് ഈ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മോഡൽ, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ, അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു സ്ത്രീയാണ്. 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നത്തെ പോലെ തന്നെ അവരുടെ മോളെ വിളിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉണ്ടെങ്കിൽ ഒരു 3-4 മണിയായപ്പോഴത്തേക്ക് ഈ അബി ചോയുടെ മോളുടെ സ്കൂളിൽ നിന്ന് ഒരു ഫോൺ കോൾ വരികയാണ്. അബി ചോയുടെ ഭർത്താവായ ക്രിസിന്റെ അടുത്തോടെ ഒരു കോൾ വരികയാണ്. അത് സ്കൂൾ മാനേജ്മെൻറ്റാണ് വിളിച്ചേക്കുന്നത്. ഇതുവരെ കുട്ടിയെ പിക്ക് ചെയ്യാൻ വേണ്ടി ആരും സ്കൂളിൽ ചെന്നിട്ടില്ല, ആ കാര്യം പറയാൻ വേണ്ടിയാണ് മാനേജ്മെൻറ്റ് വിളിച്ചേക്കുന്നത്. ഉടനെ തന്നെ ക്രിസ് പറയുന്നുണ്ടില്ല, എന്റെ ഭാര്യ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പിന്നെ വേറെ ഒന്നും അറിയത്തില്ല. ഉടനെ തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് കൂട്ടുകാരെയും ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട് അബി അങ്ങനെ അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. പക്ഷേ ആരും പറയുന്നത് അവിടെ അങ്ങ് വന്നിട്ടില്ലെന്ന്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവൻ ചെന്ന് ആ കുട്ടിയെ പിക്ക് ചെയ്തതിന് ശേഷം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ ക്രിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബിസിനസ് മാനാണ്. അതുകൊണ്ട് തന്നെ ഈ കംപ്ലയിൻറ്റ് കിട്ടിയ ഉടനെ തന്നെ അവർ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ 2-3 ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് പോലീസ് ഉണ്ടെങ്കിൽ ഒരു റിമോട്ട് ഏരിയ ഉള്ള ഒരു ഹൗസിൽ നിന്ന് അങ്ങനെ റിമോട്ട് ഏരിയ ആയിട്ടുള്ള വീട്ടിൽ ചെന്ന് ഈ പോലീസുകാർ നോക്കിയപ്പോൾ അവർ തന്നെ കണ്ട് ഞെട്ടിപ്പോയൊരു കാര്യമാണ് വീട്ടിൽ കണ്ടത്. ഈ അഭിജോയെ പറ്റി പറയുകയാണെങ്കിൽ അവളൊരു നല്ല ഫാമിലിയിലാണ് ജനിച്ചത്. ഭയങ്കര പണക്കാര കുടുംബത്തിലാണ്. ചെറുപ്പം തൊട്ടേ മോഡലിനൊക്കെ ഭയങ്കരമായിട്ട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ചെറുപ്പം തൊട്ടേ മോഡലിങ്ങൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഭയങ്കര ഫേമസ് ആയത്. ആ ഹോങ്കോങ്ങിലെ തന്നെ ടോപ്പ് 3 മോഡൽസിൽ ഒരാളാണ് ഈ അബി ചോയ് എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ 2016-ലാണ് ഈ ക്രിസ് എന്ന് പറഞ്ഞ ബിസിനസ്മാനെ കാണുന്നത്. അതിന് ശേഷം അവർ കല്യാണം കഴിക്കുകയും ചെയ്തു. അതിന് ശേഷം അവർക്ക് 2 മക്കളുമുണ്ട്. അങ്ങനെ സന്തോഷമുള്ള ഒരു കുടുംബജീവിതം നടത്തിക്കൊണ്ട് വന്നിരിക്കുന്ന സമയത്താണ് ഈ അഭിഷേകെ കാണാതായിരിക്കുന്നത്. സോ ഈ കേസ് ഉണ്ടെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് ഒരു ഡീറ്റെയിൽസുള്ള കാര്യങ്ങളൊന്നും കിട്ടില്ല. എവിടെ പോയി അഭിഷേക് എന്നുള്ള ഒരു കാര്യവും പോലീസിനും കിട്ടിയില്ല. അങ്ങനെ വീട്ടുകാരെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ക്രിസിന്റെ അടുത്ത് ചോദ്യം ചെയ്യായിരുന്നു, നിങ്ങൾ അവസാന സമയത്ത് എപ്പോഴാണ് കണ്ടതെന്നുള്ള കാര്യങ്ങൾ. ആ സമയത്ത് ക്രിസ് പറയുന്നുണ്ട്, എന്നത്തെ പോലെ തന്നെ അവൾ മോളെ വിളിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ അവസാനമായിട്ട് കണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കുന്നത് ആരുടെ കൂടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു ഡ്രൈവറുണ്ട്, അയാളുടെ കൂടെ പോയെന്ന് പറയുന്നത്. അത് ആരാന്ന് ചോദിക്കുമ്പോഴാണ് അയാളുടെ പേര് ആൻ്റണി എന്ന് പറയുന്നത്. ഈ ആൻ്റണി എന്ന് പറയുന്നത് ഇവർക്ക് വേറൊരു റിലേഷനുണ്ട്. ഈ അബി ചോയുടെ എക്സ് ഹസ്ബൻഡിന്റെ സഹോദരനാണ് ഈ ആൻ്റണി എന്ന് പറയുന്നത്. അതെ, ഈ അബി ചോയ് നേരത്തെ ഒരു കല്യാണം കഴിച്ചതാണ്. 18-ാം വയസ്സിൽ തന്റെ കാമുകനെ കല്യാണം കഴിച്ചു. അതിന് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് 2015-ലാണ് ഡിവോഴ്സ് ആവുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ 2016-ൽ പിന്നെയും കല്യാണം കഴിക്കുന്നതാണ് ക്രിസിനെ. സോ ആൻ്റണി ഉണ്ടെങ്കിൽ ആൻ്റണിക്ക് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ അബി ചോയിയാണ് വീട്ടിലുണ്ടെങ്കിൽ ഡ്രൈവറായിട്ട് ജോലി എടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴും മറ്റേ കുടുംബമായിട്ട് ഭയങ്കര കമ്മിറ്റ്മെൻറ്റും അതുപോലെ തന്നെ നല്ല രീതിയിലാണ് തുടർന്ന് പോയിക്കൊണ്ടിരുന്നത്. അത് അവരുടെ കുടുംബത്തിന്റെ എല്ലാ ചിലവുകളും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് അഭിജോയി തന്നെയാണ്. ഈ സാധാ രീതിയിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ല. നമ്മളൊക്കെ നാട്ടിൽ തന്നെയാണെങ്കിൽ പോലും നമ്മൾക്ക് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. പക്ഷേ അഭിജോയ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ആ കുടുംബമായിട്ട് ഭയങ്കര നല്ലൊരു ബന്ധമുണ്ട്. അവർക്ക് ഹൗസ് താമസിക്കാൻ വീടും അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് അഭിജോയ് തന്നെയാണ്. അവൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ സമയത്തുണ്ടെങ്കിൽ പോലീസുകാർ ആൻ്റണി അടുത്ത് ചോദിക്കുന്നത് അന്നത്തെ ദിവസം എവിടെ പോയിന്ന്, അതോടെ തന്നെ എന്നാണ് അവസാനമായിട്ട് അബിയെ കണ്ടതെന്നുള്ള കാര്യങ്ങൾ. ആ സമയത്ത് ആൻ്റണി പറയുന്നുണ്ട്, ഞാൻ ഫെബ്രുവരി 20-ാം തീയതിയാണ് അവസാനം അബിയെ കണ്ടത്, അതിന് ശേഷം പിന്നെ കണ്ടിട്ടില്ലെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ അത് അവർക്ക് കേട്ടിട്ട് അങ്ങോട്ട് വിശ്വാസമോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വന്നില്ല. എന്നിട്ട് ഈ ആൻ്റണിയുടെ വീടിൻ്റെ ആൾക്കാരുടെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവരും പ്രത്യേകിച്ച് അറിയില്ല അങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അബിയുടെ എക്സ് ഹസ്ബൻഡായിരുന്ന അലക്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അവനും എവിടെ പോയി എന്നുള്ള കാര്യങ്ങൾ അവരുടെ വീട്ടുകാർക്കും അറിയത്തില്ല. ഇതൊക്കെ കേട്ടപ്പോൾ പോലീസുകാർക്ക് ഒരു ഡൗട്ട് പോലൊക്കെ തോന്നി. എന്നാലും വലിയ തെളിവുകളോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും അവർക്കെതിരെ ഇല്ല. ആ സമയത്തുകൊണ്ട് ഈ അബി ചോയി വെളിയിൽ പോയത് ഒരു ടൊയോട്ടോ കാറിലാണ്. ആ കാറിനകത്ത് സെൻസേഴ്സൊക്കെ ഉണ്ട്. സോ എവിടെ പോയെന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി അത് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ആ പോയ റൂട്ടെല്ലാം എടുക്കുമ്പോൾ അവിടെയുള്ള CCTV ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായത് ആ കാറുണ്ട് ഈ ഒരു റിമോട്ട് ഏരിയയിലുള്ള വില്ലേജിലെ ഒരു ഹൗസിലാണ് ചെന്ന് നിന്നത്. ആ ഹൗസിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് സാധനങ്ങളോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന മെയിൻ എന്ന് പറയുന്നത് ഈ മാംസങ്ങളൊക്കെ കട്ട് ചെയ്യാനുള്ള സാധനങ്ങളും അതോടെ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അതോടെ തന്നെ അയൽവാസികളുടെ ചോദിക്കുമ്പോഴത്തേക്ക് അവിടെ പുതുതായിട്ട് വന്ന താമസക്കാരനെ പറ്റി ആൾക്കാർക്ക് നല്ല അഭിപ്രായമൊന്നുമില്ല. അവിടെ എന്തോ നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി അവരുടെ വീടിൻ്റെ കർട്ടനൊക്കെ ബ്ലാക്ക് കവർ വെച്ചൊക്കെ അടച്ചു വെച്ചേക്കുവാണ്. അതുകൊണ്ട് ആ വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തുമില്ല. സോ അപ്പോഴത്തേക്ക് ആ വീട്ടിൽ ആരാണ് താമസക്കാരനെ പുതുതായിട്ട് വന്നതെന്നുള്ളത് അറിയാൻ വേണ്ടി പോലീസ് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയത് വോങ് എന്ന് പറഞ്ഞ ഒരാളാണ്. അത് വേറെ ആരുമില്ല, ഈ ആൻ്റണി എന്ന് പറയുന്ന അയാളുടെ അച്ഛൻ തന്നെയാണ് ഈ വന്നിരിക്കുന്നത്. അതേ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന അബിയുടെ എക്സ് ഫാദർലോയാണ്. സോ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടെങ്കിൽ അവിടുത്തെ അടപ്പയിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കറി കിടന്ന് തിളയ്ക്കുന്ന രീതിയിൽ കാണുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ആ കറിക്കൊരു വ്യത്യാസം പോലെ, അതൊരു മൃഗത്തിൻ്റെ അങ്ങനത്തെ ഉള്ളൊരു കറിയല്ല, അത് മനുഷ്യ കറിയാണ് അതിനകത്ത് ഇരുന്നത്. അത് മാത്രമല്ല അതിനകത്തൊരു തലയും കിടപ്പുണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നോക്കിയപ്പോഴത്തേക്ക് അവിടുത്തെ ഫ്രിഡ്ജിനകത്ത് മനുഷ്യൻ്റെ കാലും കൈയൊക്കെ വെട്ടി വെച്ചിരിക്കുന്ന രീതിയിൽ കാണുന്നുണ്ട്. അതിനെ തുടർന്നുണ്ടെങ്കിൽ അപ്പം പോലീസിന് മനസ്സിലായി ഇതിന് പിന്നിലുള്ളത് എവരുടെ ഫാമിലിയാണ്. അങ്ങനെ ഇവരെ മൊത്തം പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അലക്സിനെ പറ്റി ഒരു വിവരവും ഇല്ലായിരുന്നു. ആ സമയത്ത് അലക്സ് ഉണ്ടെങ്കിൽ അവിടുന്ന് ഹോങ്കോങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബോട്ടിൽ ശ്രമിക്കുക. അതിനെ തുടർന്ന് പോലീസ് അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുറേ നേരം പോലീസ് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇവർ പ്രത്യേകിച്ച് ഒരു കാര്യവും പറഞ്ഞില്ല, എന്തുകൊണ്ട് സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊന്നും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് തന്നെ കാര്യം മനസ്സിലായി, ഇനി എന്ത് ചെയ്തിട്ടും വഴിയില്ല, പോലീസിൽ അകപ്പെട്ടു എന്നുള്ള കാര്യം. ആ സമയത്താണ് ഇവർ കാര്യങ്ങൾ പറയുന്നത്. അബി ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് ഡിവോഴ്സ് ആയതിനു ശേഷം നല്ലൊരു ബന്ധത്തിലാണ് തുടർന്ന് വന്നുകൊണ്ടിരുന്നത് തന്നെ. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചിലവുകളും എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇവൾ തന്നെയാണ്. സാധാരണ രീതിയിൽ അങ്ങനെയൊന്നും ആരും നോക്കത്തില്ല. അവർക്ക് വേണ്ടി എല്ലാ ലക്ഷറി കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് അബി തന്നെയാണ്. അത് ചുമ്മാ ഒരു മാസത്തെ ചിലവിനുള്ള മാത്രം പൈസ കൊടുക്കുന്നത് മാത്രമൊന്നുമല്ല, അവർ പബ്ബിൽ പോകുന്നത് അല്ലെങ്കിൽ എക്സ്പെൻസ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നത് എല്ലാം അതിന് വേണ്ടിയുള്ള പൈസ കൊടുക്കുന്നത് ഈ അബി തന്നെയായിരുന്നു. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോവുകയും അങ്ങനെ ഇരിക്കുമ്പോഴാണ് അബി ഒരു 10 മില്യൺ ലക്ഷറി ഹൗസ് വാങ്ങുന്നത്. അതുകൊണ്ട് ഈ അലക്സിൻ്റെ അച്ഛൻ്റെ പേര് തന്നെ ഈ കോങ് എന്ന് പറഞ്ഞ അയാളുടെ പേര് തന്നെയാണ് രജിസ്റ്റർ ചെയ്തും കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവരുണ്ടെങ്കിൽ അവളെ യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ അവൾ ഇവരുടെ അടുത്ത് വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഈ വീട് ഒഴിഞ്ഞു തരണം, ഞാനിത് വേറെ ആർക്കെങ്കിലും വിൽക്കാമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ അപ്പാർട്ട്മെൻറ്റ് ഞാൻ എടുത്തു തരാമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവുന്നുണ്ട് എവിടെ നിന്ന് അവൾ വിട്ടു പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ആ സമയത്താണ് ഇവരെല്ലാം കൂടെ ചേർന്ന് പ്ലാൻ ചെയ്യുന്നത്, നമുക്ക് ആദ്യം ഇത് അക്സെപ്റ്റ് ചെയ്ത് കണക്ക് അഭിനയിക്കുക, എന്നിട്ടുണ്ടെങ്കിൽ അവളെ തീർക്കാനുള്ള പ്ലാൻ കുടുംബം മുഴുവനും ഇട്ടു തുടങ്ങി. അങ്ങനെ അവർ കറക്റ്റായിട്ടുള്ളൊരു സമയം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അഭി ഇങ്ങനെ വിളിച്ചിട്ട് മോളെ വിളിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോകണമെന്ന് ആന്റണിയുടെ അടുത്ത് പറയുന്നത്. സോ എന്നത്തെ പോലെ തന്നെ അവൻ കാർ എടുക്കാൻ വേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അതോടെ തന്നെ ഈ കോങ് എന്ന് പറഞ്ഞ ഒരാൾ എക്സ് പോലീസ് ഓഫീസറാണ്. അയാളുണ്ടെങ്കിൽ നേരത്തെ ഈ പോലീസ് ഓഫീസറായി ഇരുന്ന് തന്നെ ഒരു കൊച്ചിനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച കേസിലുണ്ടെങ്കിൽ അക്യൂസ്ഡ്, അതിനെ തുടർന്നാണ് ഇയാൾ റിട്ടയർ ചെയ്തത്. സോ അയാൾക്കുള്ള കേസ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വലിയ തെളിവുകളൊന്നും അത് അയാൾക്കെതിരെ ഇല്ല. ആ സമയത്താണ് ഇയാളുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ഒരു ഐഡിയയും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആന്റണി ഉണ്ടെങ്കിൽ അഭിയെ കയറ്റിക്കൊണ്ട് എന്നത്തെയും പോലെ കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അഭി ശ്രദ്ധിക്കുന്നുണ്ട് തന്റെ മോളുടെ സ്കൂളിലോട്ട് പോകുന്ന ആ റൂട്ടല്ല കാറ് പോകുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരു ടണലിന്റെ അവിടെ നിർത്തുകയാണ് ചെയ്തത് അവൻ കാർ. ഉടനെ തന്നെ അഭി നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്, എന്തോ താൻ ചെയ്യുന്നതെന്ന്. ഉടനെ തന്നെ അലക്സ് എന്ന് പറഞ്ഞ എക്സ് ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ കാറിനകത്ത് കയറുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് ഒരു കാര്യം ഐഡിയ ഒന്നും കിട്ടുന്നില്ല. ആ സമയത്ത് ഇവൾ പിന്നെ അലറാൻ തുടങ്ങി. ആ സമയത്തുണ്ടെങ്കിൽ അവന്റെ ഇരുന്നൊരു ആയുധം വെച്ച് അവളെ തലയ്ക്ക് ഭയങ്കരമായിട്ട് അടിക്കുകയും ചെയ്യുന്നു. ആ അടിയിലുണ്ടെങ്കിൽ അഭി അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്യുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവരൊരു വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലാണ് ഇവളെ എത്തിച്ചതും പീസ് പീസായിട്ട് കട്ട് ചെയ്ത് വേവിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തത്. ഈ കോങ്ങിന്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് അവളെ പീസ് പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം ഉണ്ടെങ്കിൽ അത് വേവിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പോലീസിന് വേറെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടത്തില്ല. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ പ്ലാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം അവളെ പാതി ശരീരമൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ ആ സമയത്താണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ അകപ്പെടുന്നതും. സോ അങ്ങനെ അവർ ചെയ്ത തെറ്റ് മനസ്സിലാവുകയും അങ്ങനെ അവിടെയുള്ള കോർട്ടിൽ ഹാജരാക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഈ കേസ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. ഇതിന്റെ വിധി ഇതുവരെ വന്നിട്ടുമില്ല. സോ ഇത് ഓൺ ഗോയിങ് കേസാണ്. നിങ്ങൾ ഈ കേസിനെ പറ്റി എന്തുകൊണ്ട് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank.